ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും and welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ khorfakkan യാത്രയുടെ രണ്ടാം ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് ആ വാട്ടർഫോളിൻ്റെ അടുത്തായിട്ടുള്ള ഒരു കോർണിഷ് ഏരിയ ആയിരുന്നു കേട്ടോ, ഒരു beach ഏരിയ ആണ്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാമെന്ന് ചോദിച്ചു. ഇനി നമ്മളിവിടുന്ന് അതിനടുത്തുള്ള വേറൊരു ഏരിയയിലേക്കാണ് പോയത്. ഒരു പഴമയിൽ നിന്ന് പുതുമയിലേക്ക് വന്നു എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നിങ്ങൾ ബാക്കിയുള്ള വീഡിയോസും കൂടി കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു വില്ലേജിലാണ് കേട്ടോ, ഒരു ഗ്രാമത്തിലോട്ട്. ഒരു 300 വർഷം പഴക്കമുള്ളൊരു ഗ്രാമമാണ് ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമമുള്ളത് ഒരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ താഴ്വാരത്ത് ഒരു ഡാമുണ്ട്, അൽ റാഫിസ ഡാം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മുകളിലോട്ടായിട്ടാണ് ഈ ഒരു village ഉള്ളത്, ഒരു ഗ്രാമം ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇപ്പം sharjah ഗവൺമെൻറ് ഇതിൻ്റെ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ട് പബ്ലിക്കിന് ആക്സസിബിൾ ആക്കിയിട്ടുള്ളതാണ് ഇത്. പാറക്കല്ലുകൾ കൊണ്ടായിരുന്നു പണ്ടേ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണമൊക്കെ ഇതാണ് ഇതിൻ്റെ പഴയ രൂപം. അപ്പം അതുകൊണ്ട് തന്നെ അത്ര നോട്ടീസബിൾ അല്ലായിരുന്നു പണ്ടൊക്കെ. ഇതായിരുന്നു ആ ഒരു വഴി, ഞാൻ ഇപ്പോൾ കാണിച്ചെന്ന വഴിയായിരുന്നു ഇത്. പണ്ടത്തെ കോലമാണ് അതിൻ്റെ. അപ്പം ചുറ്റുപാടും നല്ലൊരു ഗ്രീനറി തന്നെയാണ്, നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കുറേ സ്റ്റെപ്സ് ഉണ്ട് അവിടെ കയറി പോകാൻ. അപ്പം നമുക്ക് കുറച്ച് മേലോട്ടേക്കായിട്ട് പോയി നോക്കാം. അപ്പം ഇപ്പോഴും അവർ ആ ഒരു പഴമ വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചൊക്കെ മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. അതുപോലെ പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ സേഫ്റ്റിയും കൂടി അവർ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണുള്ളത്. ക്ലോസ്ഡ് ആയിരുന്നു ഈ ഒരു ഏരിയ. അവർ ടൂറിസ്റ്റിന് വേണ്ടിയിട്ടും അതുപോലെ ഇതൊരു റിസോർട്ട് പോലെയൊക്കെ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു വർക്ക് അവിടെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടുകൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളിലോട്ടൊക്കെ നോക്കാൻ പറ്റി. അപ്പം അവർ എനിക്ക് തോന്നുന്നു റിസോർട്ട് പണിയാണ്, 13 റൂംസുള്ള എന്തോ റിസോർട്ടാണ് ഞാൻ കേട്ടത്. ഇതൊരു പഴയ കാലത്തുള്ള ഒരു ട്രഡീഷണൽ വില്ലേജാണ് കേട്ടോ UAEയുടെ. അപ്പം ഇതുപോലെയാണ് പണ്ടത്തെ വില്ലേജസൊക്കെ ഉണ്ടായിരുന്നത്. പാറ കൊണ്ട് മുഴുവനായിട്ടും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഗ്രാമം തന്നെ എന്ന് പറയാം. ഇവിടുന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിമനോഹരമാണ്. നമുക്ക് ഒരു സൈഡ് മൊത്തം കുന്നുകളും മലകളും അതുപോലെ നല്ലൊരു ഗ്രീനറിയും, താഴെ സോളാറിൻ്റെ എന്തോ പണിയൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് കുറേ ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ മേലെ നമ്മൾ എത്തിയിട്ട് അവിടെ ഉള്ളൊരു ഫോർട്ടിൻ്റെ ഇതാണ്, പിക്ചറാണ് കേട്ടോ. ഇവിടെ തന്നെ ഒരു പള്ളിയും കൂടി ഉണ്ടായിരുന്നു. അതും ക്ലോസ്ഡാണ്, അതിൻ്റെയും വർക്കിംഗ് പ്രോസസ്സാണ് നമ്മൾ പോയ സമയത്ത്.
അപ്പം നിങ്ങൾക്ക് കാണാം, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ. ഈ ഒരു ഏരിയയിൽ ഹൈക്കിങ്ങിനൊക്കെ ഇപ്പോൾ പെർമിഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം UAE ആൾക്കാർ തീർച്ചയായും ഒന്ന് പോയി കാണണം, കുട്ടികളൊക്കെ കൂട്ടിയിട്ട്. അതിൻ്റെ അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ ഒരു കയാക്കിംഗ് സെൻറ്ററിലേക്കാണ് പോയത്. പക്ഷെ അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു കോവിഡ് കാലത്ത് ഈ തിരക്കിലേക്ക് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളവിടുന്ന് വിട്ടു. എന്നാലും നിങ്ങൾക്ക് കുറച്ച് ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു കാഴ്ചയും കൂടി കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ അവിടുന്ന് വിട്ടു. khorfakkan ഇൽ നിന്ന് നമ്മൾ dubai യിലേക്ക് പോയട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസൊന്നും അറിയിക്കാനും മറക്കരുത്. Thank you for watching.